നിനക്ക് കാണിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ്. ഏഹ് പെണ്ണുങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ മുഴുവനെയും അങ്ങ് ഭോഗിച്ചും നശിപ്പിച്ചും എന്തും ചെയ്തിട്ട് പോകാമെന്നുള്ള ഫേക്ക് ഐഡികളായിട്ട് ഭീരുക്കളായിട്ട് നീയൊക്കെ അലയേണ്ട ഗതികേട് വന്നിരിക്കുന്നുണ്ടോ നിനക്കൊക്കെ? സ്വന്തം ഐ ഡിയിൽ പോലും കയറി കമന്റ് ഇടാൻ പറ്റാത്ത അവസ്ഥയിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ ഒറ്റ ഒറ്റയ്ക്ക് വന്നിട്ട് മുഖത്തോട് വന്ന് കമന്റ് ഇട്ടിട്ട് പോടാ, ഞാൻ ലൈവിൽ തന്നെ കിടക്കുകയല്ലേ. ഏ വന്നിരിക്കുന്നു പെണ്ണുങ്ങളെ എന്തും പറഞ്ഞ് ആഭാസം പറഞ്ഞ് പച്ചയ്ക്ക് പച്ചയ്ക്ക് എന്തും പറഞ്ഞേച്ച് പോകാം, അപ്പം നമ്മൾ ജയിച്ചടാ എന്തോ വീരസ്ഥനാണെന്ന് പറഞ്ഞുകൊണ്ട്. പണ്ടത്തെ കാലമൊക്കെ മാറിടാ. എടാ നിന്നെപ്പോലുള്ളവനെ തീർക്കാനായിട്ട് നിന്റെ മമ്മദ് കാമഭ്രാന്തനെ തീർ പിന്നെ ഒരു പെണ്ണിനെ ജയിക്കാൻ പറ്റിയില്ല, പിന്നെയാ നീയൊക്കെ. നിന്റെ മമ്മദ് കാമഭ്രാന്തനില്ലേ, അവനെ ഒരു പെണ്ണിന്റെ മുമ്പിൽ നിന്ന് ജയിക്കാൻ പറ്റിയില്ല. നൂറ്റി പതിനാറ് ആയത്തിറക്കിയവൻ കൊടുത്തായിരുന്നല്ലോ നാട്ടുകാർക്ക് മുഴുവനും. കാണുന്ന പെണ്ണുങ്ങളെല്ലാം ഭോഗിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് കാണുന്ന യുദ്ധത്തിലുള്ള വസ്തുവകകളിൽ അടിച്ചു മാറ്റിക്കോ കുഴപ്പമില്ല, മതമോഹം മുഴുവനും തള്ളാഹുവിൻ്റെ എന്തുവാ മതമാക്കി അങ്ങ് മാറ്റിക്കോ, കഴുത്തറുത്ത് കൊന്നോ അവനെ കൊന്നോ ഇവനെ കൊന്നോ എന്നൊക്കെ പറഞ്ഞ് വീര്യസ്ഥം കാണിച്ച് നാട്ടുകാരെ മുഴുവനും കൊന്നൊടുക്കി കൊന്നൊടുക്കി മതം ഉണ്ടാക്കിയ അവന് പോലും ഒരു പെണ്ണിന്റെ മുമ്പിൽ മുട്ടുപറിച്ച് നിന്നവനാ. ഏ മനസ്സിലായോ? അവൻ പോലും ഒരു പെണ്ണിന്റെ മുമ്പിൽ മുട്ടുപറിച്ച് നിന്നവനാ. അവന്റെ തൊണ്ട അരിഞ്ഞെടുത്തത് പോലും ജൂത സ്ത്രീയാ. നിനക്ക് ഞാൻ ആരാണെന്ന് അറിയത്തില്ല, നീ കളിക്കുന്നതും ആരോടാണെന്ന് നിനക്കറിയത്തില്ല. ഞാനൊരു യഹൂദ സ്ത്രീയാടാ, അതാദ്യം മനസ്സിലാക്ക്. ഏ ഞാൻ ഈ സംസാരിക്കുന്നത് മുഴുവനും ഒരു ക്രിസ്ത്യാനി എന്ന് പവറിലല്ല ഞാൻ, കാരണം ക്രിസ്ത്യാനികൾ ഇങ്ങനെ വായ തുറക്കില്ലെന്ന് എനിക്ക് നല്ല വൃത്തിയാണ് അറിയാം. കാരണം അവരെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് അങ്ങനെയാണല്ലോ. ഏ മനസ്സിലായോ? ആ നടക്കുന്നു അവന്മാരൊക്കെ. പിന്നെ എന്ത് ചെറ്റത്തരവും എന്ത് തെമ്മാടിത്തരവും നീയൊക്കെ കാണിച്ചുകൊണ്ട് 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 ക്രിസ്ത്യാനികളുടെ ചെല്ലും ചെലവിൽ അങ്ങ് ജീവിക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാ ക്രിസ്ത്യ രാജ്യങ്ങളും മൂടി മെഴുകിയിട്ടുണ്ട് ഇപ്പം പോയി. അയ്യോ തായേ പസിക്കതേ പിച്ച പോടേ, ഞങ്ങളെ ഇങ്ങ് വെടിവെച്ച് കൊല്ലുന്നേ, ഞങ്ങളുടെ രാജ്യത്ത് ജീവിക്കാൻ സമ്മതിക്കുന്നില്ലേ, ഞങ്ങളുടെ രാജ്യത്ത് ഞങ്ങളെ അങ്ങ് എന്താ പറയുന്നത് ഞങ്ങളുടെ മതക്കാർ തന്നെ ഞങ്ങളെ കൊല്ലുന്നേന്ന് പറഞ്ഞ് ഓടും കണ്ട രാജ്യങ്ങളിലെല്ലാം പോയി അഭയം പ്രാപിക്കാൻ വേണ്ടി. എന്നിട്ട് അവിടെ കയറി സിറ്റിസൺഷിപ്പും മേടിച്ചൊരു വീടും മേടിച്ച് അവിടെ കയറി നിന്നാൽ പിന്നെ നമ്മളുടെ മതക്കാരും മാത്രം മതി, തള്ളാക്ക് കുക്കുംബർ മതി, പിന്നെ അവിടെ ബാക്കിയുള്ളവരൊന്നും അവിടെ പാടില്ല. ഏ ബാക്കിയുള്ളവരൊന്നും അവിടെ പാടില്ല. നിനക്കൊക്കെ മാത്രം അവിടെ കയറി അങ്ങ് ആധിപത്യം സ്ഥാപിച്ചേക്കണം. ഇതല്ലേ നീ നടക്കുന്ന നാട്ടിൽ മൊത്തവും. ഓരോ ക്രിസ്ത്യാനിയോടും ഞാൻ പറയുക, ഹിന്ദുവിനോടും പറയുക, ബുദ്ധിയും ബോധവും വെച്ച് ജീവിച്ചോണം നിങ്ങൾ. നിങ്ങൾക്കറിയില്ല ഈ തീവ്രവാദികളെ. നിങ്ങളുടെയൊക്കെ അമ്മമാരെയും നിങ്ങളുടെ മക്കളെയും നിങ്ങളുടെ ഭാര്യമാരെയും സംരക്ഷിക്കണമെന്ന് വല്ല ബോധവും ഉണ്ടോ? ഇല്ല. നീയൊക്കെ തെരുവ് വേഷകളെ പോലെ അവന്മാർക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കാനാ ഉദ്ദേശമെങ്കിൽ കൊണ്ടുപോയി കൊടു, കമ്മ്യൂണിസ്റ്റിനും കോൺഗ്രസിനും കൊണ്ട് കുത്തിക്കൊണ്ട് കൊടുക്ക്, വീണ്ടും കൊണ്ടുപോയി. നിന്റെയൊക്കെ ഭാര്യമാരെയും നിന്റെയൊക്കെ അമ്മയെയും നിന്റെയൊക്കെ മക്കളെയും കൊണ്ടുപോയി തെരുവ് വേഷകളെ പോലെ വലിച്ചെറിയാനാണ് നിന്റെയൊക്കെ മോഹമെങ്കിൽ കൊണ്ടുപോയി വീണ്ടും കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും കൊണ്ട് കുത്തിക്കൊടു നീയൊക്കെ.
എടാ വൃത്തികെട്ടവന്മാരെ, ഇവിടെ പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം ബലാത്സംഗം ചെയ്തിട്ട് പോയവന്മാരെയാണല്ലോ ഈ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും കോൺഗ്രസും പോരാളികളെന്ന് വിളിച്ചു പറഞ്ഞത്. അതിന്റെ അർത്ഥം എന്താ? വല്ല മനസ്സിലായോ നിനക്കൊക്കെ? ഏ വല്ലതും മനസ്സിലായോ നിനക്കൊക്കെ? തലച്ചോറെന്ന് പറയുന്നില്ലേ നീ? അല്ല അന്തം കമ്മികളും കൊങ്ങിക്കമ്മികളുമായിട്ട് കൊമ്മിയടി കൊങ്ങി അടിമകളോ അടിമകളുമായിട്ടൊക്കെ നിന്നെ നാട്ടിൽ ജീവിക്കുന്നത്. ഏ ഹിന്ദു എന്ന് പറയുന്നവനും ക്രിസ്തി ക്രിസ്ത്യാനി എന്ന് പറയുന്നവനും നീ എന്തിനാ നാട്ടിൽ ജീവിക്കുന്ന? അന്തം കമ്മിയായിട്ടും കൊങ്ങി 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 അടിമകളുമായിട്ടൊക്കെ നീ എന്തിനാ ജീവിക്കുന്നത്? ഏ ഇവിടെ വന്ന് തീവ്രവാദികൾ ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം ബലാത്സംഗത്തിനിരയാക്കി ഇവിടുന്ന് അവൻ കടത്തിക്കൊണ്ടുപോയി അവിടെ കൊണ്ട് വെച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഒമ്പത് മാസം പ്രായമേ ഉള്ളൂ. ഒരമ്മയെയും കുഞ്ഞിനെയും മൂന്ന് വയസ്സ് പ്രായമുള്ളൊരു കുഞ്ഞിനെയും ഒമ്പത് മാസം പ്രായമുള്ള കുഞ്ഞിനെയും അമ്മയെയും അടക്കം കൊണ്ടുപോയിട്ട് ആ സ്ത്രീയെ അവന്മാർ അവിടെ ഇട്ട് ബലാത്സംഗം ചെയ്ത് ആ രണ്ട് കുഞ്ഞുങ്ങളെയും കൊന്നുകളഞ്ഞു. അഭയാർത്ഥി ഇവന്മാർ പിടിച്ചുകൊണ്ടുപോയി ബന്ദികളാക്കി കൊണ്ടുപോയവരെ പോലും കൊന്നുകളഞ്ഞു. അവിടുന്ന് ബന്ദികളാക്കപ്പെട്ട ഓരോ സ്ത്രീകളും തിരിച്ചു വരുമ്പോഴെല്ലാം അവരെ പരി പിന്നെ പരിശോധിച്ച ഡോക്ടർമാർ പറയുകയാണ് പല പ്രാവശ്യങ്ങൾ അവർ പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു. പലരിലാലും, ഒരുത്തനാൽ രണ്ടുപേരിലല്ല, പലരിനാലും അവർ പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവർക്ക് മയക്കുമരുന്നുകൾ കൊടുത്തിരിക്കുന്നു ഇവന്മാർ, അവരുടെ ബോധം നശിച്ചു പോകാൻ വേണ്ടിയിട്ട്. ഏ എന്തെല്ലാം തെമ്മാടിത്തരമാണ് ഇവന്മാർ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഈ തെമ്മാടികളെല്ലാം നാട്ടിലുള്ളവന്മാർ കൊടി പിടിച്ചുകൊണ്ട് നാട്ടിൽ മുഴുവൻ പോരാളികളെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തരുന്ന സന്ദേശം എന്താ? എടാ വൃത്തികെട്ട ക്രിസ്ത്യാനിയെ, എടാ വിവരവും ബോധവും തെളിയാത്ത ഹിന്ദുവേ, നിന്നോട് ഇവന്മാർ പറയുന്ന സന്ദേശം എന്താ? ഈ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും നിങ്ങൾക്ക് പറഞ്ഞിരുന്ന സന്ദേശം എന്താ? ഇവിടുത്തെ ഹമാസ് തീവ്രവാദികളാണോ നാട്ടിൽ താമസിക്കുന്നത്? അവന്മാർക്ക് വേണ്ടി കൊടി പിടിക്കാനായിട്ട് നമുക്ക് സമാധാനത്തോടെ ജീവിക്കണ്ടേ? എടാ ഹിന്ദുക്കൾ നാട്ടിലില്ലേ? കേരളത്തിൽ ഹിന്ദുക്കളില്ലായിരുന്നോ? കേരളത്തിൽ ക്രിസ്ത്യാനികളില്ലേ? ഈ അന്തംകമ്മികളുടെ രാജ്യമാണോ കേരളം? ഈ കേരളം എന്ന് പറയുന്നത് ഈ സുഡാപ്പികളുടെ മാത്രമായ ഒരു ഇസ്ലാമിക രാജ്യമാണോ? ഇവിടെ ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി എന്തെങ്കിലും സംഭവിച്ചാൽ അവിടെ കൊടി പിടിച്ച് ബഹളം വെക്കാനായിട്ട്, അതും രാഷ്ട്രീയക്കാര്. ഏ ഹമാസ് തീവ്രവാദികൾ ഇവിടെ അഴിഞ്ഞാടിക്കൊണ്ടുപോയ അഴിഞ്ഞാട്ടത്തിനാണ് അവിടെ കൊടി പിടിച്ചത്. ഇത് നിങ്ങൾക്ക് തരുന്ന സന്ദേശം എന്താ? നിന്റെ നിന്റെ ഭാര്യയും നിന്റെ മോളും നിന്റെ അമ്മയും ഈ വേശ്യകളായിട്ട് ഇവന്മാർക്ക് കൊടുക്ക ബലിയാടാക്കാൻ വേണ്ടി ഉള്ളവരെന്നാണ് അതിന്റെ സന്ദേശം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ബലിയാടാക്കാൻ വേണ്ടി കൊടുത്തിരിക്കുക നിങ്ങളുടെ അമ്മയെയും സഹോദരങ്ങളെയൊക്കെ. അങ്ങനെ സൈക്കോകൾ, നിങ്ങൾ ക്രിസ്ത്യാനി എന്ന് പറയുന്നവരും ഹിന്ദു എന്ന് പറയുന്നവരും സൈക്കോകളായിട്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ നീ കൊണ്ടുപോയി അന്തം കമ്മിക്കും കൊങ്ങികൾക്കും കൊണ്ടുപോയി വോട്ടിട്ട് കൊടു, വീണ്ടും കൊണ്ടുപോയി. നിങ്ങളൊക്കെ സൈക്കോകളാണെങ്കിൽ നിങ്ങളുടെ അമ്മയും പെങ്ങളെയും സഹോദരങ്ങളെയൊക്കെ ഇവന്മാർ പച്ചക്കിട്ട് ബലാത്സംഗം ചെയ്താലും അത് പോരാട്ടമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മനസാക്ഷിയില്ലാത്ത മരക്കഴുതകളാണെങ്കിൽ നീയൊക്കെ കൊണ്ടുപോയി ഇവന്മാർക്ക് വീണ്ടും വോട്ടിട്ട് കൊടു. ആ ഉണ്ണിത്താന് അവന് സ്വന്തം ഭാര്യയെ കൊടുത്താലും കുഴപ്പമൊന്നുമില്ലാത്തവന്, V D Satheesan V D സതീശനും അവനും സ്വന്തം ഭാര്യയെ സുഡാപ്പികൾക്ക് കൊടുക്കും, മക്കളെയും കൊണ്ടുപോയി കൊടുക്കും. ഇവന്മാർക്കിതൊന്നും വിഷയമില്ല. കാരണം ഇവന്മാർക്ക് ഇതൊന്നും പൊള്ളത്തില്ലെന്നേ. പിഞ്ചു കുഞ്ഞുങ്ങളെ ബലാത്സംഗം ചെയ്യുന്നതൊന്നും ഇവന്മാർക്കത് വിഷയമേ അല്ല. എന്നാലും അത് പോരാട്ടത്തിന് വേണ്ടി ചെയ്യുന്നതാ.
മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ പോരാട്ടത്തിന് വേണ്ടി പിഞ്ചു കുഞ്ഞുങ്ങളെ ബലാത്സംഗം ചെയ്യാമെന്നുള്ള സന്ദേശം കൊടുക്കുന്ന ഈ മാതിരി ചെറ്റകളെയാണ് നാട്ടിലെ നേതാക്കന്മാരായിട്ട് കൊണ്ടു നടക്കുന്നത്. ഏ അത് നിങ്ങൾക്ക് തരുന്ന ആപത്തായ സന്ദേശമാണ്. ബുദ്ധിയും ബോധവും മുടിച്ച ക്രിസ്ത്യാനിയെ, തലച്ചോറൊന്ന് ഉണരു നീ. നിനക്ക് തരുന്ന ആപത്തായ സന്ദേശമാണത്. ഹിന്ദുവേ, നിന്റെ തലച്ചോറൊന്ന് ഉണര്. പിഞ്ചു കുഞ്ഞുങ്ങളെ ബലാത്സംഗം ചെയ്യുന്നവനെ പോരാളി എന്ന് വിശേഷി വിശേഷിപ്പിക്കുന്ന വി ടി സതീശന് അവന്റെ ഭാര്യയെയോ അവന്റെ മകളെയോ അവന്റെ കുഞ്ഞിനെയോ ബലാത്സംഗം ചെയ്താലും വിഷയമല്ല, അത് പോരാട്ടത്തിന് വേണ്ടി കൊടുക്കാമെന്ന് അവൻ പറയുന്നതിന്റെ അർത്ഥം. സുധാകരൻ പറയുന്നതും അതിന്റെ അർത്ഥം അത് തന്നെയാണ്. അവർക്കെല്ലാം അവരുടെ ജോയ് റോബർട്ട്, മാന്യമായി സംസാരിക്കൂ സഹോദരി. നീ പോടാ, നിന്നോട് ആരാടാ സംസാരിക്കുന്നേ? ഏ മാന്യമായി സംസാരിക്കണം പോലും. ആരോടാ മാന്യമായി സംസാരിക്കേണ്ടത്? ചെറ്റകളോടോ? ഏ പിഞ്ചു കുഞ്ഞുങ്ങളെ ബലാത്സംഗം ചെയ്ത് അതിനകത്ത് രസിച്ച് പുളയ്ക്കുന്നവന്മാരോട് പോയി മാന്യമായി സംസാരിക്കണമോ? കൊറോണ അടിച്ച് പൊളിക്കണം ചെറ്റകളെ. മാന്യമായി സംസാരിക്കണം പോലും. മാന്യമായി സംസാരിക്കുന്ന അർഹതപ്പെട്ടവർക്ക് കൊടുത്താൽ മതി അത്. കണ്ട ചെറ്റകൾക്കും കണ്ട തീവ്രവാദികൾക്കും പിഞ്ചു കുഞ്ഞുങ്ങളെ ബലാത്സംഗം ചെയ്യുന്ന കാമഭ്രാന്തന്മാരുടെ അടുത്തും പല സംസാരിക്കുന്നതല്ല മാന്യമായ സംസാരം. അതാദ്യം മനസ്സിലാക്ക് നീയൊക്കെ. നിന്നോടൊന്നും പറഞ്ഞിട്ടല്ലേ, നിന്നോടല്ലേ ഇത്ര നേരം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിനക്കെന്താ തലയ്ക്ക് ഭ്രാ ഓളമില്ലാതെ പോയി കിടക്കുവാണോ? ഓളം വല്ലതും പോയി കിടക്കുവാണോ? ഏ നീ പറയുന്ന നീയൊക്കെ പറയുന്ന ക്രിസ്ത്യാനികൾ അയ്യോ കർത്താവ് മിശിഹാ യേശു മിശിഹാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീയൊക്കെ ഇവന്മാരോട് കാണിക്കുന്ന ഈ മാന്യതയും ഇവന്മാരോട് കാണിക്കുന്ന സരളമായ നിന്റെയൊക്കെ ഈ ശിഖണ്ഡി ഭാഷയൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആ സുഖമായിരിക്കും സഹോദര, കർത്താവ് നിന്നെ അനുഗ്രഹിക്കും എന്ന് പറയുന്ന രീതിയിലൊക്കെ ഇവന്മാരോട് ആയതുകൊണ്ട് അവന്മാർ മുതലെടുക്കുന്ന നിന്നെയൊക്കെ. പച്ചയ്ക്ക് ഇവന്മാരോട് പറയാൻ ഒരുത്തനും ഇല്ലാത്തത് കൊണ്ടാണ് ഇവന്മാർ വീണ്ടും വീണ്ടും കയറി എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ വളർന്നു ഉം പന്തലിച്ചു പോകുന്നത്. ഏ നാട് മുടിപ്പിച്ച് നശിപ്പിക്കാൻ വേണ്ടി കുറെ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ കഴിയാത്ത വർഗം. എടാ, നീയൊക്കെ എൻ്റെ സ്ഥാനത്തൊരു പെണ്ണായിട്ടിരുന്ന് സംസാരിക്കണം, അപ്പോഴേ നിനക്ക് മനസ്സിലാകത്തുള്ളൂ ഇതിന്റെ സീരിയസ്നെസ് എന്താണെന്ന്. മനസ്സിലായോ? ഇന്നിപ്പോ റീന ഇത് പറയുമ്പോൾ നിങ്ങൾക്കിതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ പറയല്ലേ, നീയൊക്കെ പോയി ഈ തീവ്രവാദികൾ രണ്ടുപേരെ വീട്ടിൽ കൊണ്ട് വിളിച്ചു കൊണ്ട് ഇരുത്തിയിട്ട് അവന്മാർക്ക് ചോറും പാലും തേനും കൂടി ഒഴുക്കി കൊടുക്ക്. അതായിരിക്കും നിങ്ങൾക്ക് ബെറ്റർ ഓപ്ഷൻ. ഇനി അതേ നടക്കത്തുള്ളൂ. ഇനി ക്രിസ്ത്യാനി അതേ ചെയ്യത്തുള്ളൂ. ഇപ്പൊ ക്രിസ്ത്യാനികളെല്ലാം അഭയാർത്ഥികളായി അഭയാർത്ഥികളായി ഇവന്മാരെ എടുത്തെടുത്തെടുത്തെടുത്ത് മടി വെച്ചിരുന്ന് മടി വെച്ചിരുന്ന് ലാസ്റ്റ് ഇപ്പം അവന്മാരതിനകത്തും കയറി തീവ്രവാദികളുടെ എന്ത് പറയുന്നത് കോട്ടയാക്കി വെച്ചിരിക്കുമല്ലേ ക്രിസ്ത്യൻ രാജ്യങ്ങളെ മുഴുവൻ. ഇപ്പം തെരുവിലിറങ്ങി അവർക്ക് എന്തും കാണിക്കാമല്ലോ, എന്തും ഒച്ചയും ബഹളവും വെച്ച് കൂട്ടത്തോടു കൂടി ഒരു ഒച്ചയും ബഹളവും വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെല്ലാം പേടിച്ച് വായും പൊത്തിക്കൊണ്ടിരിക്കണം. ഇവന്മാർ കൂട്ടത്തോടു കൂടി ഒച്ചയും ബഹളവും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അതാണ് ഇന്നത്തെ കാലത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, പോകുന്നത് ഭയാനകമായ അവസ്ഥയിലേക്കാണ്.
ഉം നാട് പോകുന്നത് വലിയ ഭയാനകമായ അവസ്ഥയിലേക്കാണ്. വാളെടുത്ത് വെട്ടേണ്ടവൻ്റെ അടുത്ത് വാളെടുത്ത് തന്നെ നിങ്ങൾ വെട്ടണം. പ്രതിരോധം പഠിച്ചിരിക്കണം. ഒരുത്തനെയും നിങ്ങൾ ഇനി എന്ത് ചെയ്യാൻ പാടില്ല. P C George B J പിയിൽ, അദ്ദേഹത്തിൽ ഈരാറ്റുപേട്ടയിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. പി സി ജോർജിനെ തോപ്പിച്ചതാരാ? ഇവന്മാർ കൂട്ടമായിട്ട് ചേർന്നല്ലേ പി സി ജോർജിനെ തോപ്പിച്ചേ? അവന്മാർക്ക് എന്തുമാകാമെന്നേ വെല്ലുവിളിച്ചുകൊണ്ടല്ലേ തോപ്പിച്ചത്. ഈ പ്രാവശ്യം ഞങ്ങൾ പി സി ജോർജിനെ തോൽപ്പിച്ചിരിക്കുമെന്ന് വെല്ലുവിളിച്ചുകൊണ്ട് തോൽപ്പിച്ചപ്പം അവന്മാർക്കൊപ്പം എന്തുവാ കുഴലൂതി കൊടുത്ത ആരാണ്? കുറെ ക്രിസ്ത്യാനികള്. കുറെ ക്രിസ്ത്യാനികളും കുറെ ഹിന്ദുക്കളുമാണ് എന്തോ ചെയ്തത്, ഇവന്മാർക്കൊപ്പം കുഴലൂതി കൊടുത്തത്. മതസൗഹാർദ്ദത്തിന്റെ സ്നേഹം മൂത്ത് കിടക്കുകയാണ്. മാക്കര മാഷു
לא, לא. אני רוצה שתנקי את הדלת הזאת, טוב?
כן בסדר.
אני אביא לך ספונג'.
ഏ കുറെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പി സി ജോർജിനെ ഒറ്റിക്കൊടുത്തത്. ഏ പി സി ജോർജ് ആ മുഖത്ത് നോക്കി എന്ത് ചെയ്യും? പറയേണ്ട കാര്യം പച്ചയ്ക്ക് പറയും. അത് ചിലപ്പോൾ എന്ത് ചെയ്യത്തില്ല, പിടിക്കത്തില്ല. ഇവർക്കല്പം സമാധാനമായി ഭാരതത്തിൽ ജീവിക്കണമെങ്കിൽ ഒരിക്കലും കൊങ്ങി അധികാരത്തിൽ ഭാരതത്തിൽ വരരുത്. ഇത് ഇവർ മനസ്സിലാകും തനിയെ. ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം കണ്ടാലറിയാത്തവൻ കൊണ്ടാലറിയുമെന്ന് പറഞ്ഞതുപോലെ തനിയെ.